ഓം ശാന്തി. എൻ്റെ ദിവ്യനയനത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യമണിയാണ്. ജ്യോതി ബിന്ദു സ്വരൂപ ആത്മാവാണ്. പരം ജ്യോതി ബിന്ദു പ്രിയപിത ശിവബാബയുടെ പ്രിയ സന്താനമാണ് ഞാൻ. ഓൾമൈറ്റി ശിവബാബയുടെ ഓരോ ശ്രീമതവും ഞാൻ ആജ്ഞാകാരിയായി പാലിക്കുന്നു. ബാബ പറയുന്നു, ഞാൻ ചെയ്യുന്നു. സങ്കല്പത്തിൽ പോലും മന്മതം മിക്സാവുന്നില്ല. ഓരോ കർമ്മത്തിലും ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഞാൻ വിശ്വസ്തനായ ആത്മാവാണ്. എനിക്ക് വേണ്ടി ബാബയുടെ ശ്രീമതമാണ് യോഗിയാവൂ, പവിത്രമാകൂ. നിരന്തരം ഓർമ്മയിലിരുന്ന് മനസ്സും വചനവും കർമ്മവും പവിത്രമാക്കൂ. ബാബയുടെ ശ്രീമതം അക്യുറേറ്റായി അനുസരിച്ച് മനസ്സിൽ നിരന്തരം ഒരു ബാബയുടെ സ്മൃതി ഉണ്ടാക്കുന്നു. shiva baba സർവരുടെയും കല്യാണകാരിയാണ്. വിശ്വത്തിലെ സർവ ആത്മാക്കളുടെയും പ്രതി ബാബയുടെ കല്യാണകാരി ഭാവനയുണ്ട്, ശുഭഭാവനയുമുണ്ട്. സ്നേഹത്തിൻ്റെയും ദയയുടെയും ഭാവനയുണ്ട്. എൻ്റെ മനസ്സിലും സർവരുടെയും പ്രതി ശുഭഭാവനയാണ്, ശുഭകാമനയാണ്. ഞാൻ ആത്മാ shiva baba സമാനം കല്യാണകാരിയാണ്.
ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും വിശ്വസേവാപ്രതി കല്യാണകാരിയാക്കുന്നു. എൻ്റെ മനസ്സിൽ ഈ ശുഭഭാവനയാണ്. സർവ ആത്മാക്കളുടെയും കല്യാണമാകട്ടെ. സർവർക്കും പരമാത്മാവിൻ്റെ സത്യപരിചയം ലഭിക്കട്ടെ. അനേക ജന്മങ്ങൾ സുഖിയാകട്ടെ, പ്രാപ്തികളാൽ സമ്പന്നമാകട്ടെ. എൻ്റെ ശുഭഭാവന ശക്തിശാലി ഭാവനയുടെ വൈബ്രേഷൻ വിശ്വത്തിലെ ആത്മാക്കളിലേക്ക് എത്തുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു. എല്ലാറ്റിൻ്റെയും ആധാരം പഠിപ്പാണ്. ഈശ്വരീയ പഠിപ്പാണ് സമ്പാദ്യം. പഠിത്തത്തിലൂടെ 21 ജന്മത്തിലേക്ക് ഖജാനകൾ ശേഖരിക്കപ്പെടുന്നു. എനിക്കിപ്പോൾ ബൃഹസ്പതി ദശയാണ്. എൻ്റെ പരിപൂർണ ശ്രദ്ധ ശ്രീമതത്തിലാണ്. അല്പം പോലും ശ്രീമതം ലംഘിക്കുന്നില്ല. വൃക്ഷപതിയായ ബാബയിലൂടെ ഞാൻ ബൃഹസ്പതി ദശ ഉണ്ടാക്കുന്നു. സത്യം സത്യമായ സത്സംഗം ഒരു ബാബയുടേതാണ്. ബാബ എൻ്റെ മുന്നിലിരിക്കുന്നു. 84 ജന്മങ്ങളുടെ രഹസ്യം എനിക്ക് മനസ്സിലാക്കി തരുന്നു. ബാബ സംഗമയുഗത്തിൽ സ്വർഗം സ്ഥാപിക്കാനായി വരുന്നു. ഇത് ഡ്രാമയിൽ ഒരിക്കലും മാറുന്നില്ല. ഞാൻ 84 ജന്മങ്ങളുടെ ചക്രത്തിൽ നിന്നും ഒരിക്കലും മുക്തമാകില്ല. ഈ ലോകം ഒരിക്കലും പൂർണ്ണമായും നശിക്കില്ല. വിശ്വത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ആവർത്തിക്കപ്പെടുന്നു.
എൻ്റെ മേലെ ബൃഹസ്പതിയുടെ അവിനാശി ദശയാണ്. മുഴുവൻ ആധാരവും പഠിപ്പിലാണ്. ബാബ എന്നെ ഉയർത്താൻ വേണ്ടി വന്നിരിക്കുന്നു. പഠിക്കാത്തവർ അവരവരുടെ തന്നെ സത്യനാശം ചെയ്യുന്നു. ശ്രീമതം പറയുന്നു, പവിത്രമായി മാറൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ. ജ്ഞാനത്തിലൂടെ ഞാൻ മാലാഖയായി മാറുകയാണ്. ഞാനിപ്പോൾ ജ്ഞാനം പ്രാപ്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭക്തിയോട് വൈരാഗ്യമുണ്ടാകുന്നു. പഠിപ്പിലൂടെ ഞാൻ യാചകനിൽ നിന്നും രാജകുമാരനായിത്തീരുകയാണ്. ഈ പഴയ ലോകത്തെ കണ്ടുകൊണ്ടും ഞാൻ ബുദ്ധിയോഗം ശാന്തിധാമത്തിലേക്ക് വെക്കുന്നു. കർമ്മം ചെയ്തുകൊണ്ടും ഈ അഭ്യാസം ചെയ്യുന്നു. ഞാൻ ശുദ്ധമായ കർമ്മം ചെയ്യുന്നു. സർജനിൽ നിന്നും അതാത് സമയം നിർദ്ദേശമെടുക്കുന്നു. പതിത പാവനനായ ബാബയിൽ നിന്നും എനിക്കൊന്നും ഒളിപ്പിച്ചു വെക്കാനില്ല. രാജധാനിയുടെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബുദ്ധി സ്വച്ഛമായി മാറുന്നു. ഈ പഴയ ലോകത്തെ കണ്ടുകൊണ്ടും ബുദ്ധി ബാബയിലേക്കും പുതിയ ലോകത്തിലേക്കും പോകണം. കർമ്മേന്ദ്രിയങ്ങളിലൂടെ വികർമ്മങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുന്നു. സംഘദോഷത്തിൽ നിന്നും സ്വയത്തെ സംരക്ഷിക്കുന്നു.
അവനവനെയും പരിവാരത്തെയും സുഖദായിയാക്കി മാറ്റണം. ഞാൻ പഠിപ്പിലൊരിക്കലും ഒഴിവ് കഴിവ് ചോദിക്കുന്നില്ല. ബാബ എനിക്ക് വരദാനം നൽകിയിരിക്കുന്നു, വിശ്വകല്യാണകാരിയായി ഭവിക്കൂ. ശ്രേഷ്ഠ ഭാവനയുടെ ആധാരത്തിൽ സർവശക്തികളുടെയും ശാന്തിയുടെയും കിരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനായി സർവബന്ധനങ്ങളിൽ നിന്നും മുക്തവും സ്വതന്ത്രരുമായി മാറുന്നു. ഞാൻ, എൻ്റെ എന്ന ഭാവം ഇത് ദേഹാഭിമാനത്തിൻ്റെ വാതിലുകളാണ്. ഇപ്പോൾ ഈ വാതിലുകളടക്കൂ. ഓം ശാന്തി.